ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് Social Democratic Party of India Wandoor മണ്ഡലം കമ്മിറ്റി വണ്ടൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഞങ്ങൾ പോരാട്ടം, ഞങ്ങൾ പോരാട്ടം, ഞങ്ങൾ പോരാട്ടം, തുടരും ഞങ്ങൾ പോരാട്ടം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
തുറന്നുകാട്ടി പ്രതിഷേധിക്കും, തുറന്നുകാട്ടി പ്രതിഷേധിക്കും. പൗരന്മാരെ തിരഞ്ഞുപിടിക്കും.
മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങൾ കാട്ടും അമിതാവേശം, നിങ്ങൾ കാട്ടും അമിതാവേശം.
ആൺകുട്ടികളെ
യുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? RSSിൻ പോഷക സേന, RSSിൻ പോഷക സേന, RSSിൻ പോഷക സേന. ഇഡി എന്നൊരു ഏജൻസി, ഇഡി എന്നൊരു ഏജൻസി, ഇഡി എന്നൊരു ഏജൻസി, ഇഡി എന്നൊരു ഏജൻസി. വ്യാജകഥകൾ പടച്ചുണ്ടാക്കി, വ്യാജകഥകൾ പടച്ചുണ്ടാക്കി, വ്യാജകഥകൾ പടച്ചുണ്ടാക്കി, വ്യാജകഥകൾ പടച്ചുണ്ടാക്കി. MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു, MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു, MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു, MK ഫൈസിയെ അറസ്റ്റ് ചെയ്തു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
ഈ ശബ്ദം പതറില്ല, ഈ ശബ്ദം പതറില്ല, ഈ കൈകൾ വിടാറില്ല, ഈ കൈകൾ വിടാറില്ല, ഈ ചുവടുകൾ പിന്നോട്ടില്ല, ഈ ചുവടുകൾ പിന്നോട്ടില്ല, ഈ ചുവടുകൾ പിന്നോട്ടില്ല, ഈ ചുവടുകൾ പിന്നോട്ടില്ല. ഒന്നിച്ചൊന്നായി മുന്നേറും, ഒന്നിച്ചൊന്നായി മുന്നേറും. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. എസ്ഡിപിഐയുടെ പ്രതിഷേധം, എസ്ഡിപിഐയുടെ പ്രതിഷേധം. SDPI, SDPI, SDPI സിന്ദാബാദ്. SDPI, SDPI, SDPI സിന്ദാബാദ്. തട്ടിയെടുക്കാൻ, കൊള്ളയടിക്കാൻ, തട്ടിയെടുക്കാൻ, കൊള്ളയടിക്കാൻ. സംഘിയൊരുക്കിയ പദ്ധതികൾ, സംഘിയൊരുക്കിയ പദ്ധതികൾ, സംഘിയൊരുക്കിയ പദ്ധതികൾ. തുറന്നു കാട്ടിയ പ്രതിഷേധത്തിൽ, തുറന്നു കാട്ടിയ പ്രതിഷേധത്തിൽ, തുറന്നു കാട്ടിയ പ്രതിഷേധത്താൽ, തുറന്നു കാട്ടിയ പ്രതിഷേധത്താൽ. ഉള്ളു ഭയന്നൊരു സംഘിക്കൂട്ടം, ഉള്ളു ഭയന്നൊരു സംഘിക്കൂട്ടം, ഉള്ളു ഭയന്നൊരു സംഘീഭരണം, ഉള്ളു ഭയന്നൊരു സംഘീഭരണം. എം.കെ. ഫൈസിയെ അറസ്റ്റ് ചെയ്തു, എം.കെ. ഫൈസിയെ അറസ്റ്റ് ചെയ്തു, എം.കെ. ഫൈസിയെ അറസ്റ്റ് ചെയ്തു, എം.കെ. ഫൈസിയെ അറസ്റ്റ് ചെയ്തു. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക പൗരന്മാരെ, പ്രതിഷേധിക്കുക പൗരന്മാരെ. പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്, പ്രതിഷേധത്തിൻ കോട്ടകൾ തീർത്ത്. ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം, ജനാധിപത്യ പോരാട്ടം. ശക്തിപ്പെടുത്തുക സോദരരെ.
SDPI ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്ത ED നടപടി രാഷ്ട്രീയ പകപോക്കലാണെന്ന് SDPI Malappuram ജില്ലാ കമ്മിറ്റി അംഗം VV Siraj Vaniyambalam പറഞ്ഞു.
അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള MK ഫൈസിയെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED അന്യായമായി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിയമപ്രകാരം ഒരു കള്ളക്കേസിന്റെ പിന്നിൽ അദ്ദേഹത്തിന് നൽകിയ സമൻസ് പ്രകാരം ഇന്നലെ EDയുടെ ഡൽഹിയിലെ ഓഫീസിൽ ഹാജരായ MK ഫൈസിയെ പിന്നീട് അവിടെ തടഞ്ഞു വെക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം ഇന്ന് ED പുറത്തുവിട്ട കഥകളൊക്കെ അദ്ദേഹത്തെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നുള്ള തുടങ്ങിയ കള്ളക്കഥകൾ പുറത്തുവിടുന്നതിലൂടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. വളരെ ആസൂത്രിതമായി ഈ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താനും തകർക്കാനും വേണ്ടിയുള്ള ഗൂഢ പദ്ധതിയാണ്, സംഘപരിവാർ ആസൂത്രണം ചെയ്യുന്ന ഗൂഢ പദ്ധതിയുടെ ഒരു ഭാഗമാണ് ED ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിലൂടെ നമുക്ക് വളരെ വ്യക്തമാണ്. ഞങ്ങൾക്കൊരു കാര്യം വളരെ കൃത്യമായി പറയാനുള്ളത്, ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും നേതാക്കളെയോ ഏതെങ്കിലും പ്രവർത്തകരെയോ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഇല്ലായ്മ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനമോ ആശയമോ അല്ല Social Democratic Party of India മുന്നോട്ട് വെക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ തരത്തിലുള്ള വിരളി പിടിച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റിലേക്ക് കേന്ദ്ര സർക്കാരിനെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത് കൃത്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ അടുത്ത കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പാർലമെന്റിൽ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ ബില്ലുകൾ, രാജ്യദ്രോഹപരമായ ബില്ലുകൾ, അക്കൂട്ടത്തിൽ ഏറ്റവും കുപ്രസിദ്ധമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ ഇന്ത്യ രാജ്യത്തിന്റെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും SDPI മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ വലിയ പോരാട്ടങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയ പോരാട്ടങ്ങൾ, വലിയ സമ്മേളനങ്ങളും വലിയ റാലികളുമൊക്കെ ഇന്ത്യ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉണ്ടായപ്പോ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാനും ഇനി 10-ാം തീയതി നടക്കാൻ പോകുന്ന മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ മുസ്ലിം സംഘടനകളെല്ലാം ഒന്നിച്ചു ചേർത്തുകൊണ്ട് പാർലമെന്റിലേക്ക് നടത്താനിരിക്കുന്ന മാർച്ച്, അതിലേക്ക് വരുന്ന ആളുകളെ കൂടി ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ കൂടിയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അറസ്റ്റാണ് MK ഫൈസിയുടെ അറസ്റ്റ് എന്ന് കൃത്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്ത് ചുട്ടെടുക്കുന്ന ഈ കിരാത നിയമങ്ങൾക്കെതിരെ പോരാടുന്നതിൽ നിന്നോ ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസത്തിന്റെ തിട്ടൂരത്തിന് മുന്നിൽ അടിയറ വെക്കുന്നതിനോ തയ്യാറല്ല എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ജയിലറകളും ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് ക്രൂരതകൾക്കും കടന്നു വന്ന ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അറസ്റ്റും ഇതെല്ലാം തന്നെ ഞങ്ങൾക്ക് തരണം ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഇതിലെ ഞങ്ങളുടെ ഓരോ പ്രവർത്തകനെയും ഓരോ ഓരോ സംസ്ഥാനങ്ങളിലെ നേതാക്കളെയും അറസ്റ്റ് ചെയ്താലും ഒടുങ്ങുന്നതല്ല, ഇല്ലാതെയാക്കാൻ പറ്റുന്നതല്ല സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ മുന്നേറ്റമെന്ന് മാത്രം ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ ഒരു പോരാട്ടത്തിന് ശക്തി പകരേണ്ടത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. കാരണം ഇത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതാവിന് നേരെയുള്ള കേവലം അറസ്റ്റല്ല. ഇന്ത്യ രാജ്യത്തിന്റെ തകർത്ത് കളയുന്ന ഭരണഘടനയെ തകർത്ത് കളഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ചുട്ടെടുക്കുന്ന കിരാത നിയമങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിനെതിരെയുള്ള അറസ്റ്റായിട്ടാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ഒരു പോരാട്ടത്തിലും പ്രതിഷേധത്തിലും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. JSDPI.
അറസ്റ്റിൽ പ്രതിഷേധിച്ച് വണ്ടൂർ നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിരാതമായ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാജ്യമെമ്പാടും ഉയർന്നുവന്ന പ്രതിഷേധത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും മുൻനിരയിൽ പ്രവർത്തിക്കുന്ന SDPIയോട് ഭരണകൂടം അസഹിഷ്ണുത പുലർത്തുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ അറസ്റ്റ്. ഇത്തരം അടിച്ചമർത്തലുകൾക്കും ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങൾക്കുമെതിരെ സമർപ്പണത്തോടെയും പൂർണ്ണ മനസ്സോടെയും പോരാടാൻ SDPI പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രകടനത്തിന് president C Abdul Kareem, secretary Ali Iringattiri, vice president K Shaji, secretary K K Ali Iringattiri, Zakir P Wandoor, N K Cherukode, Ubaid T K, Bappu Mambad, Mujeeb Thuvvur, Jubair Wandoor, Najeeb Thiruvali, Manaf Vaniyambalam എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.